പ്രിയപ്പെട്ട ഈ മത്സരത്തിന് ഏതായാലും നെഞ്ചിൽ കൈവച്ചുകൊണ്ട്, നെഞ്ചിൽ കത്തിയെന്നായി പോയി പെട്ടെന്ന്, പക്ഷേ നിന്ന് കാത്തുരക്ഷിച്ചവരാണ്. അവർക്ക് ഒരുപാട് നന്ദി അറിയിക്കണം, ഒരുപാട് സ്നേഹം അറിയിക്കണം. അതോടൊപ്പം തന്നെ ഇതിന്റെ ടൈറ്റിൽ സ്പോൺസറായി നമ്മളോടൊപ്പം സാമ്പത്തികമായി ഒരുപാട് ഒരു ഗ്രിപ്പ് തന്നുകൊണ്ട് നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച മട്ടാനാടിന്റെ ക്യാപ്റ്റൻ അല്ലേ, ഞങ്ങളുടെ സ്റ്റാർട്ടർ, നിങ്ങൾ കൊണ്ടേ ആക്കിയ സ്റ്റാർട്ടറെ ഒന്ന് ഞങ്ങൾക്ക് എത്തിച്ചു തരണം.
ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന പൊഞ്ഞനത്തമ്മ നമ്പർ 2 PDCC പൈനൂരിന്റെ കൈക്കരുത്തിലുള്ള ആ ചുണക്കുട്ടന്മാർ ആ തുഴകളൊക്കെ കറക്കി എറിഞ്ഞ് എത്ര ശക്തമായി ആ തുഴകളിൽ സർവ്വശക്തിയും ആവാഹിച്ചുകൊണ്ട് ഈ ജലത്തട്ടിന്റെ അടിത്തട്ടിലേക്ക് താഴ്ത്തിയിളക്കി എറിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങേ അറ്റത്തുകൂടെ പറന്നുകൊണ്ട് പറന്നു വരുന്ന മനോഹരമായിട്ടുള്ള പെഗാസസാണോ ഇല്ല നല്ല ഇടയനാണോ ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് ഒന്ന് കൈയടിച്ചുകൊണ്ട് ഒന്നാർപ്പ് വിളിച്ചുകൊണ്ട് ഈ ജലോത്സവത്തിന്റെ ആ ഒരു മാഹാത്മ്യം ഇനി വരുന്ന ജലോത്സവ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കുന്നതിന് വേണ്ടി 5 കളിവള്ളങ്ങളും ശക്തിയോടെ തുഴകളെറിഞ്ഞുകൊണ്ട് മനോഹരമായിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് കട്ടക്ക് കട്ട് പോരടിച്ചുകൊണ്ട് ഏതായാലും ഈ വാട്ടർ
എടുത്തു വെച്ചോണായി പോയല്ലോ അത്.
ആവേശമാണ് ഇനിയും മത്സരങ്ങൾ ഇങ്ങനെ കടന്നു വരാൻ കാത്തു നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒന്നും രണ്ടും ട്രാക്കിലെ പ്രിയപ്പെട്ട നമ്മുടെ പൊഞ്ഞനത്തമ്മ നമ്പർ 2 ഒന്നാമത്തെ ട്രാക്കിലൂടെ, നല്ല ഇടയൻ രണ്ടാമത്തെ ട്രാക്കിലൂടെ, അന്തിമഹാകാളൻ മൂന്നാമത്തെ ട്രാക്കിലൂടെ. പ്രിയപ്പെട്ടവരെ, ക്യാമറാമാൻ ശ്രദ്ധിക്കുക, ഫിനിഷിംഗ് പോയിന്റ് ശ്രദ്ധിക്കുക. ഒപ്പത്തിനൊപ്പം മൂന്ന് ജലയാനങ്ങൾ ഒരു ഫൈനൽ മത്സരത്തിൽ എന്ന പോലെ എന്തൊരു കുതിച്ചുവരവ്, എന്തൊരാവേശം. ഇതില് ആരാണ് വിജയത്തിന്റെ സോപാനത്തിലേക്ക് കുതിച്ചു കയറുകയെന്ന് പ്രവചിക്കാൻ കഴിയാത്ത മത്സര പാരമ്പര്യം കാഴ്ചവെച്ചുകൊണ്ട് എന്തൊരു മത്സരം, എന്തൊരു കൈക്കരുത്ത്, എന്തൊരു ആവേശം, എത്ര സുന്ദരമായ മത്സരം. ഏതാണ്ട് ജഡ്ജസിനെ പോലും കുഴക്കുന്ന രീതിയിൽ ഏതാണ്ട് ആവേശത്തിന്റെ മുത്തുമണികൾ വാരി വിതറുന്ന മത്സരം കാഴ്ചവെച്ച് ഇഞ്ചോട് ഇഞ്ച് പൊരുതിക്കൊണ്ട് കടന്നു വരുമ്പോൾ അട്ടിമറി വിജയത്തിന് കുതിച്ചു പായുന്ന ജലരാജാക്കന്മാർ. പ്രിയപ്പെട്ടവരെ,
ദൃശ്യാവിഷ്കാരം, വാശിയേറിയ വീറുറ്റ പോരാട്ടത്തിന്റെ ആ നേർക്കാഴ്ച നമ്മുടെ ലോകമെമ്പാടുമുള്ള ജലോത്സവ.
അനുമോൾ ബേബി അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ലൂസേഴ്സ് ഫൈനൽ സെക്കൻഡ് ട്രോഫി, അതോടൊപ്പം തന്നെ ക്യാഷ് അവാർഡും. ലൂസേഴ്സ് ഫൈനൽ സെക്കൻഡ് അന്തിമഹാകാളന്റെ ടീം അംഗം ഏറ്റുവാങ്ങുന്നു. അടുത്തത് ലൂസേഴ്സ് ഫൈനൽ ഫസ്റ്റ് പൊഞ്ഞനത്തമ്മ നമ്പർ 3. ഇത് ഇത് ഇത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചു ത്രേസ്യ. ഓക്കെ, അടുത്തത് നമ്മുടെ ഈ ജലോത്സവ ഇത് ശരിക്കും പറഞ്ഞാൽ കൊടുക്കലാണെങ്കിലും ഏറ്റുവാങ്ങുന്നതിനാണെങ്കിലും ജനങ്ങളുടെ ബാഹുല്യമുണ്ട്. അപ്പോ എല്ലാ മെമ്പർമാർക്കും എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വ്യക്തിത്വങ്ങൾക്കും ഒരുപാട് മൂന്നാം സമ്മാനം ട്രോഫിയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ പ്രിയപ്പെട്ട മനോജ് മൂത്തേടൻ ട്രോഫിയും ക്യാഷ് അവാർഡും സമ്മാനിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട രുതിരമാലയുടെ ക്യാപ്റ്റൻ രഞ്ജൻ ട്രോഫിയും ക്യാഷ് പ്രൈസും ഏറ്റുവാങ്ങുന്നു. നല്ലൊരു കയ്യടി കൊടുക്കും പ്രിയപ്പെട്ടവരെ, നല്ല കയ്യടി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയങ്കരനായ പഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മുടെ പ്രിയങ്കരനായ MLA, അതോടൊപ്പം തന്നെ മട്ട നാടിന്റെ പ്രിയപ്പെട്ട ഡയറക്ടർ ഉൾപ്പെടെ അവർ മൂന്ന് പേരും ചേർന്ന് ഈ ട്രോഫി സമ്മാനിക്കുന്നു. അതിനുവേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ മട്ട നാടിന്റെ ഡയറക്ടർ, നമ്മുടെ പ്രിയങ്കരനായ MLA ഉൾപ്പെടെ ഈ പറയുന്ന ട്രോഫി സമ്മാനിക്കുകയാണ്. ഫൈനൽ മത്സരത്തിൽ വിജയിച്ച ശ്രീ മൂകാംബിക.